G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ആദിപരാശക്തിയായ കാളി ഭഗവതിയെ Kerala ത്തിൽ ആദ്യമായി പ്രതിഷ്ഠിച്ച ക്ഷേത്രമെന്ന നിലയിൽ പ്രസിദ്ധമാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം. Kerala ത്തിലെ മറ്റെല്ലാ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെയും മാതൃക്ഷേത്രം കൂടിയാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം. കൊടുങ്ങല്ലൂർ താലപ്പൊലി ഉത്സവം മകരമാസത്തിലാണ്. മകരസംക്രാന്തിയുടെ അന്നു മുതൽ മതപരമായ ആചാരങ്ങളോടെയാണ് 4 ദിവസത്തെ താലപ്പൊലി ആരംഭിക്കുന്നത്. കുടുംബി സമുദായക്കാരുടെ പ്രധാന ഉത്സവമാണ് ഒന്നാം താലപ്പൊലി. ഒന്നാം താലപ്പൊലിയുടെ അന്ന് കുടുംബി സമുദായം നടത്തുന്നൊരു ചടങ്ങാണ് സുവാസിനി പൂജ അഥവാ സ്വഹസിനി പൂജ. ചടങ്ങ് ഇപ്രകാരമാണ്. ക്ഷേത്രത്തിന് മുൻപിൽ ചടങ്ങ് നടത്തുന്നവർ 7 സുമംഗലികളായവരെ വിളിച്ചു നിർത്തുന്നു. എന്നിട്ട് ചടങ്ങ് നടത്തുന്നയാൾ 7 പേരുടെയും കാൽ തൊട്ട് തൊഴുകുന്നു. പിന്നെ 7 പേർക്കും കൺമഷി, കുങ്കുമം, പൂവ് ദക്ഷിണയായി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് 7 പേർക്കും കൂടി നിൽക്കുന്നവർക്കും അവൽ പ്രസാദമായി നൽകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.